നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഐക്യജനാധിപത്യ മുന്നണിയുടെ ഉജ്ജ്വലമായ തിരിച്ചുവരവിന് ജനം കാത്തിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ചങ്ങരംകുളത്ത് യു ഡി എഫ് ജില്ലാ പഞ്ചായത്ത് ചങ്ങരംകുളം ഡിവിഷൻ സ്ഥാനാർത്ഥി അഷ്ഹർ പെരുമുക്കിന്റെ പര്യടനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Thiruvananthapuram മുതൽ കാസർഗോഡ് വരെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഉജ്ജ്വല തിരിച്ചുവരവിന് ജനം കാത്തിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ചങ്ങരംകുളത്തെ യു ഡി എഫ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ചങ്ങരംകുളം ഡിവിഷൻ സ്ഥാനാർത്ഥി അഷ്ഹർ പെരുമുക്കിന്റെ മൂന്നാം ഘട്ട പര്യടനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വലിയൊരു ജനപദം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉജ്ജ്വലമായ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ പോരാട്ടം നമുക്ക് ജയിച്ചേ മതിയാവൂ. കാരണം നമ്മൾ ഈ പോരാട്ടം, ഈ യുദ്ധം ജയിക്കണം എന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ജനങ്ങൾ വെറുക്കുന്ന ഒരു ഗവൺമെന്റ് അധികാരത്തിലുണ്ട്. അവരെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കിയില്ലെങ്കിൽ ഈ കേരളം ഇപ്പോൾ തന്നെ തകർന്നു പോകും. ആ തകർച്ചയിൽ നിന്നും കേരളത്തെ രക്ഷിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ കഴിയുകയുള്ളൂ ബോധ്യമാണ്. നമ്മൾ അവർക്കെതിരായി ഒരു കുറ്റപത്രം സമർപ്പിച്ചു. ആ കുറ്റപത്രം കേരളത്തിലെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ ഇന്ന് വിചാരണ ചെയ്യപ്പെടുകയാണ്. ശബരിമലയിലടക്കം ശബരിമലയിലടക്കമുള്ള പ്രദേശങ്ങൾ, ആ, അവിടെ വലിയ കൊള്ളയാണ്, സ്വർണ്ണ കൊള്ളയാണ് നടന്നത്. ആ സ്വർണ്ണ കൊള്ള നടത്തിയതിൽ സമുന്നതരായ സി പി എം നേതാക്കളുണ്ട്. ആ സി പി എം നേതാക്കളെ പാർട്ടിയും ഗവൺമെന്റും സംരക്ഷിക്കുകയാണ്.
സിദ്ദീഖ് പന്താവൂർ അധ്യക്ഷനായി.
തെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി ശബ്ദമുഖരിതമായ ഒരു പ്രചരണ കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നിശബ്ദ പ്രചരണ സമയത്ത്, അതല്ലെങ്കിൽ വീട് വീടാന്തരം കയറിയിരുന്ന പ്രചരണ സമയത്ത് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഓരോ സാരഥികൾക്കും ഓരോ പ്രവർത്തകന്മാർക്കും ജനങ്ങൾ നൽകിയ ഒരു ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസം പണ്ടേത് തെരഞ്ഞെടുപ്പിലും ഇല്ലാത്ത വിധത്തിൽ കനപ്പെട്ടതും ഭാരമേറിയതുമാണ് എന്ന് നമ്മൾ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ്.
D C C president advocate V S Joy, P T Ajay Mohan, Ashraf Kokkur, ജില്ലാ പഞ്ചായത്ത് ചങ്ങരംകുളം ഡിവിഷൻ സ്ഥാനാർത്ഥി Ashhar Perumukku, M V Sreedharan master, P P Yusuf Ali, C M Yusuf, P T Khader, Shanavas Vattathur, M K Anwar, Adat Vasudevan എന്നിവർ സംസാരിച്ചു. ഹുറൈർ കൊടക്കാട് സ്വാഗതം പറഞ്ഞു.